ജീവിക്കണ്ട. ഈ രാജ്യത്തെ ബാധിക്കുന്ന മതതീവ്രവാദികളെ പുറത്തു കൊണ്ടുവരേണ്ടതും അവരെ വിമർശിച്ച് നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യത്തോടൊപ്പം നിൽക്കേണ്ടതും ആ രൂപത്തിൽ ജനങ്ങൾക്കൊരു ബോധവൽക്കരണം നടത്തേണ്ടത് നമുക്ക് കിട്ടിയ ചെറിയ ജീവിതം കൊണ്ട് നമ്മൾ ചെയ്യേണ്ടതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ റൌഫ്
പിടിക്കുന്നത്. പാലക്കാട് പട്ടാമ്പിയിലെ വീട്ടിൽ നിന്നാണ് റൌഫിനെ പൊക്കുന്നത് NIA.
അങ്ങനൊന്നും പറയരുത്. രാത്രി 2 മണിയായപ്പോൾ അനുയായികളും ഒക്കെയായിട്ട് ഭാര്യയെ കാണാൻ വേണ്ടി പർദ്ദയും മക്കനെയും ഇട്ട് വന്നതാണ് ഇക്ക. ഒടുവിൽ കാക്കായിക്ക് ലൈറ്റ് അടിച്ചു കൊടുത്തത് NIA, വലതും ഇടതും നിന്നത് NIA, പർദ്ദയും മക്കനെയും ഇട്ട് NIA ഉദ്യോഗസ്ഥർ കാക്കായെ അനുഗമിച്ചു. നീ എന്താ പർദ്ദ ഇട്ടേക്കുന്നേ? അപ്പനല്ല, കാക്കായക്ക് ഒരു സുഖമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ശരി എന്നാ കാക്ക ഒറ്റയ്ക്കാകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നീ അപ്പൊ നമ്മുടെ മസൂദ് അല്ലല്ലോടാ. അല്ല, ഞാൻ ജയരാജനാ. അല്ല, നമുക്കെന്നാ പിന്നെ പോയേക്കാം കാക്ക. അല്ല, എന്തായാലും ഞാൻ ഇവിടെ വരെ വന്നതല്ലേ, ഒന്ന് വീട്ടിലോട്ടൊന്ന് കേറിയിട്ട് വരാം. അങ്ങനെ കാക്ക ഒടുവിൽ ലേഡീസിന്റെ ചെരുപ്പ് പോലും മാറ്റാതെ, പർദ്ദയും ഊരാൻ സമയം കിട്ടിയില്ല, മക്കനെയും ഊരാൻ സമയം കിട്ടിയില്ല. എന്തായിരുന്നാലും കാക്ക തീഹാർ ജയിലിലെത്തി. തിരിച്ചു വന്നപ്പോൾ ഒരു വെള്ളമുണ്ടും വെള്ള ഉടുപ്പും കാക്കാക്കി കിട്ടിയിട്ടുണ്ട്. പർദ്ദ എവിടെ പോയെന്നറിയില്ല. അമ്പർല പർദ്ദയ്ക്കൊക്കെ 10,000 2,000 3,000 രൂപ വിലയുണ്ട് കേട്ടോ. ചിലപ്പോൾ ചോദിച്ചു വാങ്ങിച്ചു കാണുമായിരിക്കും. ശരി,
അതും ഈ പറയുന്നത് പോലെ കേരളത്തിലെ NIA അല്ലെങ്കിൽ കേരളത്തിലെ പോലീസ്
പറഞ്ഞു വരുന്നത് വേറൊരു വസ്തുത കൂടിയാണ് കേട്ടോ. ഈ റൌഫിന്റെ ഇടതും വലതും NIA ഉണ്ടായിരുന്നു നിഴല് പോലെ. കാക്കായ്ക്ക് പോലും അറിയാൻ പറ്റില്ല. കാക്ക വിചാരിച്ചു ഒന്ന് മസൂദ്, ഒന്ന് അബ്ദുൾ റഹ്മാൻ. ശരി, ഇവർ രണ്ടുപേരും എന്റെ വലം കൈകളാണ്. ഒന്ന് ജയരാജനും ഒന്ന് സുഗതനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ശരി, ഇവരൊക്കെ ആയിരുന്നു. കാക്ക പെട്ടു.
ഉദ്യോഗസ്ഥരല്ല, അർദ്ധസൈനിക വിഭാഗത്തിന്റെ സഹായത്തോടു കൂടിയാണ് അവർ ഈ റെയ്ഡുകളെല്ലാം നടത്തിയതും ഇവർ ഇത്രയും അറസ്റ്റുകൾ നടത്തിയതും. എന്തായാലും അതിരിക്കട്ടെ, ഈ റൌഫ് വളരെ തന്ത്രപരമായിട്ട് കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുകയും അത് നടപ്പാക്കുകയും ചെയ്യാനുള്ള ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായി, പോപ്പുലർ ഫ്രണ്ടിൽ തന്നെയുള്ള ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായി നിന്ന ആളാണ് ഈ റൌഫ്. സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ. അപ്പോൾ തീർച്ചയായിട്ടും സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടും സമ്മതത്തോടും കൂടി നടന്ന എല്ലാ കൃത്യങ്ങളിലും റൌഫിനും പങ്കുണ്ട് എന്ന് വ്യക്തമാണ്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി
ഇപ്പോൾ റൌഫിന്
റൌഫിന്റെ അക്കൗണ്ടിലൂടെയും റൌഫിന്റെ കരങ്ങളിലൂടെയുമാണ് കോടിക്കണക്കിന് വിദേശ പണം ഇതുവഴി ഒഴുകിയത്. മോളെ,
ജാമ്യം കിട്ടി പുറത്തു വന്നതാണെന്ന് തോന്നുന്നു. എനിക്ക് ഈ വീഡിയോയുടെ വിശ്വാസ്യത അത്ര ഉറപ്പുള്ളതല്ല. ഞാനത് പരിപൂർണമായിട്ടും വിശ്വസിക്കാൻ അല്പം പ്രയാസമുണ്ട്. കാരണം ഇത് മറ്റൊരു ചാനലും ഒരു യൂട്യൂബും ഒരു ഓൺലൈനും ഒരു പത്രവും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ റൌഫ്
അത് പറയരുത്. ഞാൻ റിപ്പോർട്ട് ചെയ്തു, ഞാനത് വീഡിയോ ചെയ്തു. അത് എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും ഒരു 50K അപ്പുറം ആൾക്കാർ കണ്ടിട്ടുണ്ട്. അതിലിവര് ശ്രദ്ധയിൽപ്പെട്ടു എന്നറിയില്ല. റൌഫ് പുറത്തിറങ്ങി, ഇനിയും വിപ്ലവങ്ങൾ ഉണ്ടാകും, സംശയമില്ല. MK Faizy ഇനിയും വരും, ഖലീഫ കുപ്പായം തയ്ച്ചു വെച്ചിട്ട്. റൌഫ് എന്തായാലും ഈ 2-3 വർഷത്തോളം അതിനകത്ത് കടന്ന് ചില കാര്യങ്ങളൊക്കെ ശരിക്കും പഠിച്ചിട്ടുണ്ട്. 2022 സെപ്റ്റംബർ 22-നാണ് കാക്ക അങ്ങോട്ട് പോകുന്നത്. അവർ മറന്നാലും ഡേറ്റ് നമ്മൾ മറന്നിട്ടില്ല.
പുറത്തിറങ്ങി. റൌഫ് നിസ്സാരക്കാരനല്ല, റൌഫ് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ആ റൌഫ് പുറത്തിറങ്ങി
കേരളത്തിലെ സകലമാന മീഡിയകളെയും തന്റെ കൈപ്പിടിയിൽ ഒതുക്കി വലിച്ചോണ്ടിരിക്കുന്ന വ്യക്തിയാണ് റൌഫ്. റൌഫ് ഒരു ചെറിയ വ്യക്തിയല്ല, റൌഫ് ഒരു പ്രസ്ഥാനമാണ്.
എന്നുള്ള വാർത്ത ഒരിടത്തും നമ്മൾ കണ്ടില്ല. മീഡിയ വണ്ണിലെ ഈ ഒരു ഒരു ദൃശ്യം മാത്രമാണ് കണ്ടത്.
ദൃശ്യം ജയിലിൽ നിന്ന് പുറത്തു വരുന്നു അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ.
ജയിലിൽ നിന്ന് പുറത്ത്, വിയ്യൂരിൽ നിന്ന് പുറത്തു വരുന്നു എന്ന് പറഞ്ഞാണ് ഈ ഇത് നമ്മൾ കാണുന്നത്.
അതെ.
പക്ഷെ അത് മറ്റൊരിടത്തും കാണാത്തത് കൊണ്ട് തന്നെ അതിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഇനി അഥവാ റൌഫ് പുറത്തിറങ്ങി എന്ന് തന്നെ ഇരിക്കട്ടെ, ഈ കേസ് വളരെ കടുത്തതാണ്. UAPA act അനുസരിച്ച് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നിരോധിക്കുന്നതിന്റെ ഭാഗമായി, അത് തടയുന്നതിന്റെ ഭാഗമായിട്ടാണ് പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ നിരോധിച്ചിരിക്കുന്നത്.
അല്ല, മറ്റൊരു കാര്യം, ഇദ്ദേഹം പുറത്തിറങ്ങിയാൽ പോലും NIAയുടെ കൃത്യമായ നിരീക്ഷണം ഇദ്ദേഹവുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്നവരും മേലുണ്ടാകുമല്ലോ.
അപ്പോൾ തീർച്ചയായിട്ടും അതിനകത്തൊരു സംശയമില്ല. ഈ പറയുന്നത് പോലെ NIAയും ഇന്റലിജൻസും ഒക്കെ വളരെ കൃത്യമായിട്ട് ഇവരെ നിരീക്ഷിക്കും. ഏതെങ്കിലും തരത്തിലുള്ള വഴിവിട്ട പ്രവർത്തനം കണ്ടാൽ അപ്പോൾ തന്നെ അതെ
അദ്ദേഹത്തിന് വലിയ വലിയ പണികൾ ചെയ്യാനുള്ളതാണ്. കാരണം 2047 കൂടി തന്നെ ഇന്ത്യ ഒരു ഇസ്ലാമിക
അതെ
ഇസ്ലാമിക രാജ്യമാക്കാൻ
രാജ്യമാക്കി അതെ, കുറഞ്ഞ സമയമേ ഉള്ളൂ.
രാഷ്ട്രമാക്കി മാറ്റണം. പിന്നെ കുറച്ച് സമയമേ ഉള്ളൂ. അത് മാത്രമല്ല, അരിയും മലരും കുന്തിരിക്കവും വാങ്ങി
വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഈ രാജ്യത്തെ 2047 ഞങ്ങൾക്ക് ഇസ്ലാം മത രാജ്യമാക്കണം. ദേശീയ പതാക റെഡിയാണ്, ദേശീയ ഗാനം റെഡിയാണ്, പ്രധാനമന്ത്രി റെഡിയാണ്, പ്രധാനമന്ത്രി കുപ്പായം റെഡിയാണ്, കസേര വേണം, അതിന് നരേന്ദ്രമോദി ഇറങ്ങണം. അത്ര താമസമേ ഉള്ളൂ. അപ്പോൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമ്മുടെ റൌഫിക്കായ്ക്കും ടീമിനും ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. MK ഫൈസിയൊക്കെ എപ്പോഴാണ് 1 2 3 റെഡി 1 2 3 ഓടാൻ റെഡിയായി നിൽക്കുകയാണ് തിഹാർ ജയിലിൽ നിന്ന്. റെഡി 1 2 3 എന്ന് പറയുമ്പോഴേക്ക് ചാടിക്കേറി പ്രധാനമന്ത്രിയുടെ കസേരയിൽ കയറി ഇരിക്കണമെങ്കിൽ അവർ തിരിച്ചിറങ്ങുമ്പോഴേക്ക് പ്രധാനമന്ത്രി കസേരയിൽ നരേന്ദ്രമോദി ഉണ്ടാകരുത്. അതിനുവേണ്ടി വലിയ പണിയുണ്ട് നമ്മുടെ റൌഫിനിവിടെ. ആ ഫാസില വീട്ടിലുള്ളവരെ തട്ടടിപ്പിച്ചാൽ മതി കേട്ടാ, എന്നെ തട്ടടിപ്പിക്കണ്ട.
വീട്ടിൽ കാത്തു വെച്ചിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം.
അതും ശരിയാണ്. അരിയും മലരും കുന്തിരിക്കവും ഒക്കെ ഞങ്ങൾ റെഡിയാക്കി വെച്ചിരിക്കുവാണ്. അമുസ്ലിങ്ങളായിട്ടുള്ള മുഴുവൻ ആളുകളെയും കൊന്ന് കൊല വിളിച്ച് പണ്ടാരമടക്കിയിട്ടേ ഇനിയും ഞങ്ങൾ ഇവിടെ ഭരിക്കും. അതിനു വേണ്ടിയിട്ട് റെഡിയായപ്പെടും കാക്കയ്ക്ക്. അതാണ് കാക്ക മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. വലിയ ജോലിയുണ്ട്, ഉത്തരവാദിത്വമുള്ള ജോലി.
ഇതൊക്കെ പോപ്പുലർ ഫ്രണ്ടിന്റെ ചുമതലയാണല്ലോ. പ്രത്യേകിച്ച് അതൊക്കെ നടപ്പാക്കേണ്ടത് റൌഫിനെ പോലുള്ളവരുമാണ്.
അതെ അതെ,
ഒരു കൊച്ചു കുട്ടിയെ കൊണ്ട് അങ്ങേയറ്റം മ്ലേച്ഛമായ, അങ്ങേയറ്റം ക്രൂരമായ ഒരു മുദ്രാവാക്യം വിളിപ്പിക്കുകയും ആ കുഞ്ഞിന്റെ മനസ്സിലേക്ക് ഈ വിഷം കുത്തിവെക്കുകയും ചെയ്ത ഇവരെ കുറിച്ച് എന്താണ് പറയേണ്ടത്?
9 കാലം.
രണ്ട് കാലിൽ നടക്കുന്ന മൃഗങ്ങൾ എന്നല്ലാതെ ഇവരെ വിശേഷിപ്പിക്കുക. അങ്ങനെ
എന്നിട്ട് ഈ റൌഫ് അഭിലാഷിനോട് ഭയങ്കര ഫൈറ്റായിരുന്നു ചാനലില്. എന്താണ് അരിക്കും മലരിനും കുന്തിരിക്കത്തിനും കുഴപ്പമെന്ന് ചോദിച്ചിട്ട് അഭിലാഷ് അട്ടിച്ചണ്ണാക്കി കൊടുത്താ വിട്ടത്.
വിശേഷിപ്പിച്ച ചിലപ്പോൾ മൃഗങ്ങൾ പോലും നമ്മളെ വന്ന് തല്ലും. അതാണ് ഇതിനകത്തുള്ള ഒരു കാര്യം.
എല്ലായിടത്തും പരസ്യം ഈദും ഊതും ഒക്കെയാണ് കേട്ടോ. ആ ഈദിൻ ഊത് ഇതൊക്കെയാണ് പരസ്യം. ഇവർക്ക് പരസ്യമൊക്കെ ഹലാലാണ് കേട്ടോ. നമ്മൾ ചെയ്യുന്ന എല്ലാ തെണ്ടിത്തരങ്ങൾക്കും പാവപ്പെട്ട മൃഗങ്ങളെ അറുത്ത് കൊന്നിട്ട് അതിനെ കറി വെച്ച് തിന്നു കഴിഞ്ഞാൽ ആ പാപം പൊറുക്കുമെന്ന്. അയ്യോ, ഇതൊക്കെ വിശ്വസിക്കാനും കുറെ ആളുകളുണ്ട് എന്നുള്ളതാണ് സമാധാനം.
കാര്യം. അത്രയ്ക്ക് കൊടിയ ക്രൂരത അത് മാത്രം കൈമുതലായ ഒരു വിഭാഗം ആൾക്കാരാണ് സാർ.
അല്ല, അതിലേറ്റവും മറ്റൊരു ക്രൂരത ഈ അധ്യാപകന്റെ കൈവെട്ടിയതാണ്. അതല്ല, ഈ
അല്ല, കൈ എടുത്താൽ എന്താ, അവര് ചോര കൊടുത്തില്ലേ? അതാണ് അവര് ചോദിക്കുന്നത്. ഒരു ഭാഗത്ത് അവരെ തല്ലും, മറുഭാഗത്ത് അവര് തടവും. ഇതാണ് ഇവരുടെ രീതി. ഇവരുടെ പല ലക്ഷ്യങ്ങളുമുണ്ട്. ആ ലക്ഷ്യങ്ങളിലേക്ക് അടുക്കുന്നതിന് വേണ്ടിയാണ് ഇവർ ചില വിഷയങ്ങൾ ഇങ്ങനെ പൊടി തട്ടിയെടുത്തുകൊണ്ട് വരും. ഇപ്പൊ സുഡിയോ കൊണ്ടുവന്നില്ലേ? ഈ സുഡിയോയിലെ ഈ വിഷയം വൈറലാക്കി നിർത്തിയതിന് പിന്നിൽ ഇവർക്ക് വേറെ ചില ലക്ഷ്യങ്ങളുണ്ട്. താമസിയാതെ അത് പുറത്തു വരും. എനിക്കതിന്റെ ചില സൂചനകൾ കിട്ടിയിട്ടുണ്ട്, ഞാൻ നാളെ പറയാം.
ഭീകരവാദികൾ നൽകുന്ന സന്ദേശം എന്താണ് കേരള സമൂഹത്തിന്?
അതായത് ഞങ്ങൾ നിങ്ങളുടെ തലവെട്ടും, ഇന്ന് കൈവെട്ടിയവർ നാളെ തലവെട്ടും എന്ന് തന്നെയാണ്, ഒരു സംശയമില്ല. അത് കൃത്യമായി തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഒരല്പം
ഇത് നമ്മൾ തുറന്ന് പറയുന്നത് കൊണ്ടാണ് നമ്മുടെ തലയെടുക്കാൻ കൊട്ടേഷൻ സംഘങ്ങളിൽ ഒരുപാട് ആളുകൾ വന്നു കൂടുന്നത്. ഒരു രൂപയും തരണ്ട, ജാമിദായുടെ തല ഞങ്ങളെടുക്കാം, ജാമ്യത്തിന് 2 പേര് റെഡിയാക്കിയാൽ മാത്രം മതി എന്ന് പറയുന്ന ഓഡിയോ സന്ദേശം എൻ്റെ കയ്യിലുണ്ട്. രഹസ്യമായിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ 3-4 പേര് നടത്തിയ ചർച്ചയാണ്. ഒടുവിൽ ഒരാൾക്ക് എന്നോട് സഹതാപം തോന്നിയിട്ട് എന്നോട് പറഞ്ഞു, ടീച്ചറെ ഇവർ പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, സഹിക്കാൻ പറ്റുന്നില്ല, കാരണം ഞാൻ ആ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആയിട്ടുണ്ടെന്ന്. പക്ഷേ ഒരിക്കലും ഈ വോയിസ് ടീച്ചർ പുറത്ത് വിടരുത്, എൻ്റെ തല പോകും, കാരണം ഞാനേ ഉള്ളൂ ആ ഗ്രൂപ്പിൽ. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല ഡീറ്റെയിൽ ആയിട്ട്.
വൈകിട്ടാണെങ്കിലും കേന്ദ്ര സർക്കാർ ഈ ദുഷ്ടക്കൂട്ടത്തെ നിരോധിച്ചത്, ഈ സംഘടനയെ നിരോധിച്ചത് അതുകൊണ്ട്.
ശരിക്കു പറഞ്ഞാല് പോപ്പുലർ ഫ്രണ്ടിനേക്കാൾ ഏറ്റവും മാരകമായ വിഷമാണ് ജമാഅത്തെ ഇസ്ലാമി. എൻ്റെ അഭിപ്രായത്തില് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നതിന് എത്രയോ മുമ്പ് നിരോധിക്കേണ്ടത് ജമാഅത്തെ ഇസ്ലാമിയായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയായിരുന്നു നിരോധിക്കേണ്ടത്. കാരണം ജമാഅത്തെ ഇസ്ലാമി അടിമുടി വിഷമാണ്, അടിമുടി അത് വൻ തീവ്രവാദമാണ്. പോപ്പുലർ ഫ്രണ്ടിനേക്കാൾ, പോപ്പുലർ ഫ്രണ്ട് മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്, വിഷമില്ലെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ അതിനേക്കാൾ കാളകൂട വിഷമാണ് ഇവരെ ജമാഅത്തെ ഇസ്ലാമി. കറണ്ടുപോയി.